ഞാൻ ഇപ്പം എവിടെയാണ് നിൽക്കണേന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടായല്ലോ. നമ്മൾ തമിഴ്നാട്ടിലെ കമ്പം സുരുളി ഫോൾസ് റോഡിൽ ഉള്ള ഒരു മുന്തിരി തോട്ടത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ എനിക്കിവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നിങ്ങൾക്ക് കാണാം, നിറച്ച് മുന്തിരിങ്ങ നല്ല പഴുത്തതും പഴുക്കാത്തതും ഒക്കെ നിൽപ്പുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് 5 കിലോ മുന്തിരിങ്ങ ഞങ്ങൾ മേടിക്കാനായിട്ട് ഓർഡർ കൊടുത്തു. എന്നിട്ട് ദേ ചേട്ടൻ എനിക്ക് ഈ ഇത് തന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ പറിച്ചെടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് മുന്തിരിങ്ങ തന്നെ പറിച്ച് വീട്ടിൽ കൊണ്ടുപോകാൻ പോവുകയാണ്. അപ്പോൾ നോക്ക എൻ്റെ ദൈവമേ, ഞങ്ങളിവിടെ വന്ന് മുന്തിരിങ്ങയൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ, നല്ല കിട്ടില്ല മധുരമാണ്. അപ്പം നമുക്ക് തന്നെ നമുക്ക് ഇഷ്ടമുള്ള മുന്തിരിങ്ങ നമുക്ക് തന്നെ പറിച്ച് നമുക്ക് തന്നെ കൊണ്ടുപോയി വീട്ടിൽ ചെന്ന് വൈനൊക്കെ ഉണ്ടാക്കി നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് ഇവിടെ ഉള്ളത്. ഇത് പഴുത്താന്ന് തോന്നുന്നല്ലേ? പറിക്കട്ടെ?
പറിച്ചോ?
വാ. അയ്യോ, ഇതൊരു കിടലൻ എക്സ്പീരിയൻസ് ആട്ടോ. വേറെ ഏതാടാ റേനെ പഴുത്ത?